ഹായ് ഹലോ, ഇപ്പൊ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു സച്ചിയുടെയും രേവതിയുടെയും ഒരുമിക്കല്. അവർ ഒരുപാട് സന്തോഷത്തോടെ ജീവിതം അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷെ പ്രതീക്ഷിക്കാതെയായിരുന്നു സച്ചിയുടെയും രേവതിയിലെ വലിയൊരു രേവതിയുടെയും ജീവിതത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചത്. അങ്ങനെ വിവരമറിഞ്ഞ് സച്ചി നേരെ നാട്ടിലോട്ട് പോയിട്ടുണ്ട്. പിന്നാലെ രേവതിയും പോയിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, സച്ചിയെ ഇനി രക്ഷിക്കാനായിട്ട് രേവതിക്ക് സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വിവരങ്ങൾ അറിഞ്ഞിട്ട് നേരെ രേവതി ശ്രീകാന്തിനെ വിളിക്കുകയും എന്നിട്ട് സത്യങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നതുപോലെ പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി എവിടെയാണെന്ന് ചോദിക്കുകയും അങ്ങനെ ശ്രീകാന്ത് സച്ചിയെ വിളിച്ചു, എവിടെ എങ്ങോട്ട് പോകുന്നു, എന്താണ് സംഭവം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് ഞാൻ എന്തായാലും ഉടനെ തന്നെ അങ്ങോട്ട് വരാം എന്ന് പറയുമ്പോൾ എന്നിട്ട് വിവരങ്ങളെല്ലാം രേവതിയെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോവാണ് ഏട്ടത്തി എന്ന് പറയുമ്പോൾ രേവതി പറഞ്ഞത് ഞാനും അങ്ങോട്ട് വരുന്നുണ്ട്, എനിക്ക് എന്തായാലും പറ്റത്തില്ല, ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, അവിടെ ചെന്നാൽ മാത്രമേ എനിക്കും ഒരു സമാധാനമുള്ളൂ, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏടാകൂടത്തിൽ ചെന്ന് സച്ചി ചാടും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർബന്ധത്തിൽ ശ്രീകാന്ത് ഓക്കെ ഒരു കാര്യം ചെയ്യ്, ഏട്ടത്തി അങ്ങ് പൊക്കോ, ഞാൻ പിറകെ വരാം എന്ന് പറഞ്ഞ് നേരെ രേവതി പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ്. ഈ സമയത്ത് മഹേഷ് ഒരുപാട് വട്ടം പോലീസുകാരുടെ കാല് പിടിച്ച് പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ഒന്ന് വെറുതെ വിടണം, ആ ഒരു ട്രിപ്പ് ബുക്ക് ചെയ്ത അവരാണ് ഇങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്തത്, ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കരഞ്ഞ് മഹേഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി കയറി വരുന്നത്. അപ്പോ സച്ചി കയറി വരുമ്പോഴത്തേക്കും മഹേഷിനെ പോലീസുകാരെടുത്തിട്ട് അടിക്കുന്നതാണ് സച്ചി കാണുന്നത്. അപ്പോ ഇത് കണ്ടപ്പോ തന്നെ സച്ചി ഓടിപ്പോയി മഹേഷിനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ ഇത് ഇത് എന്റെ വണ്ടിയാണെന്നും ഞാൻ അവന് ഓട്ടിക്കാൻ കൊടുത്തതാണ്, ഞാൻ നാട്ടിലില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ട്രിപ്പ് ബുക്ക് ചെയ്ത് അവരാണ് ഈ ഒരു കടുങ്ങ ഈ ഒരു കൊടും ക്രൂരത ചെയ്തത് എന്ന് സച്ചി പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ തയ്യാറായില്ല. ഈ സമയത്ത് അകത്ത് നിന്ന് ഒരു കളർ ഡ്രസ് ഇട്ട ഒരു മഫ്തിയിലുണ്ടായിരുന്ന ഒരു പോലീസ് കയറി വരികയും എസ് ഐ കയറി വരികയും എന്നിട്ട് മഹേഷിനെ എടുത്തിട്ട് അടിക്കുവാണ്. ഇത് കണ്ടപ്പോൾ സച്ചിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം സച്ചി അത് പോലീസാണെന്ന് വിചാരിച്ചിരുന്നില്ല, വേറെ ആരോ വന്ന് അടിക്കുന്നതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് സച്ചി ആ പോലീസിനെ എടുത്തിട്ട് അടിച്ചത്. പക്ഷേ അതിനുശേഷമാണ് മനസ്സിലായത് പോലീസാണെന്ന്. അപ്പൊ പോലീസിന്റെ നേർക്ക് കൈ ഓങ്ങിയത് കൊണ്ട് തന്നെ സച്ചിയെ എടുത്തിട്ട് എല്ലാവരും കൂടി ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ രേവതി ഓടി അകത്ത് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അങ്ങനെ രേവതി പോയി സച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പോലീസുകാരുടെ ഇടയിൽ കയറി നിന്നിട്ട് എന്റെ ഭർത്താവാണിത്, ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ നാട്ടിൽ പോയിരിക്കുമായിരുന്നു, ആ ഒരു സമയത്ത് ഞങ്ങൾ അവിടെ വെച്ചാണ് ഈ ഒരു സംഭവം അറിയുന്നത്, അങ്ങനെയാണ് തിരിച്ചു വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു കഞ്ചാവ് കടത്തിയതിനേക്കാളും കൂടുതൽ അവർക്ക് ദേഷ്യം സച്ചി പോലീസുകാരെ എടുത്തിട്ട് അടിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവനെ വെറുതെ വിടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയെ പിടിച്ചു മാറ്റിയതിന് ശേഷം സച്ചി ഒരുപാട് എടുത്തിട്ട് അടിക്കുവാണ്. എന്നിട്ട് രേവതി ഒരുപാട് തടയാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. അങ്ങനെ സങ്കടത്തോടെ രേവതി പുറത്തോട്ട് ഇറങ്ങി.
ഇത് സച്ചിയും മഹേഷിനെയും ജയിലിലോട്ടായത് ആ ഒരു സ്റ്റേ ഇത് ആ ഒരു അകത്തോട്ടാക്കി അകത്തോട്ടാക്കി പൂട്ടി എല്ലാം കഴിഞ്ഞതിന് ശേഷം മഹേഷ് ഒരുപാട് സോറി പറയുന്നുണ്ട്. പക്ഷെ നീ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ നീ എന്തിനാ സോറി പറയുന്നത് എന്നൊക്കെ സച്ചി മഹേഷിനോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും രേവതി ഒരിക്കലും ഇവിടെ നിന്ന് പോകത്തില്ല, അവൾ എന്നെയും കൊണ്ട് മാത്രമേ പോകത്തുള്ളൂ, അവൾ ഒരുപാട് സങ്കടത്തിലാണ്, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്തും ദേവുവും കൂടി ചേർന്നിട്ടാണ് പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നത്. അങ്ങനെ വന്ന ഉടനെ തന്നെ രേവതി കാര്യങ്ങൾ പറഞ്ഞു, പോലീസിനെ അടിച്ച കാര്യവും കൂടി രേവതി പറഞ്ഞു. അങ്ങനെ അകത്ത് കയറി നമ്മുടെ സച്ചിയോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയോട് ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അവര് മഫ്തിയിൽ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ആരോ ആണെന്ന് വിചാരിച്ചാണ് അടിച്ചത്, പക്ഷെ ഇത് ഇത്രയും പുലിവാലാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അകത്ത് നിന്ന് പോലീസ് കയറി വരികയും നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയെയും ശ്രീകാന്തിനെയും വഴക്ക് പറയുന്നത്. ആ സമയത്ത് രേവതി ഒരുപാട് കരഞ്ഞ് പറയുന്നുണ്ട്, ഇതെന്റെ ഭർത്താവാണ്, ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ പുറത്തായിരുന്നു, ഇത് മനഃപൂർവ്വം ചെയ്തതല്ല, ആ ഒരു ബുക്ക് ചെയ്ത ആ ഒരു ട്രിപ്പ് ബുക്ക് ചെയ്തവർ ചെയ്തതാണ് എന്നൊക്കെ ഒരുപാട് കരഞ്ഞുകൊണ്ട് രേവതി പറയുവാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. തെറ്റ് ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ എല്ലാ ഇത് പോലീസുകാരോട് കൈ കൂപ്പി പറയുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് സച്ചി പറയുവാണ്, നീ അങ്ങനെ കൈകൂപ്പി പറയേണ്ട ഒരു ആവശ്യമില്ല രേവതി, നീ കൈ താത്തിട്, ഇവരോട് കൈകൂപ്പി പറയേണ്ട ഒരു ആവശ്യമില്ല എന്ന് അവിടെ രേവതിയോട് സച്ചി പറയുകയും ഇത് കേട്ടപ്പോ സച്ചിക്ക് വീണ്ടും അഹങ്കാരമാണെന്ന് പറഞ്ഞ് പോലീസുകാർ വീണ്ടും വഴക്കുറയുന്നുണ്ട്. അങ്ങനെ രേവതി എത്രയൊക്കെ പറഞ്ഞ് കേണ അപേക്ഷിച്ചിട്ടും അവരൊന്നും കേൾക്കാൻ വേണ്ടി തയ്യാറായില്ല. നിങ്ങൾ നേരെ കോടതിയിൽ പോയി ജാമ്യം എടുത്താൽ മതി എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കുവാണ്. അങ്ങനെ സങ്കടത്തോടെ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് പുറത്തു വന്ന് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു ലേഡി കോൺസ്റ്റബിൾ അങ്ങോട്ട് പോകുന്നത് കണ്ടത്. അപ്പോൾ അവരോട് വിളിച്ചിട്ട് രേവതി പറയുന്നുണ്ട്, എന്റെ ഭർത്താവിനെ എങ്ങനെയും രക്ഷിക്കണം, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഇത് ഒക്കെ ഭയങ്കര ഭയങ്കര ക്രൂരമായിട്ടുള്ള പോലീസുകാരാണ്, ഇവരോട് എന്തൊക്കെ പറഞ്ഞിട്ടും എത്രയൊക്കെ കേണ അപേക്ഷിച്ചിട്ടും അവർ കേൾക്കത്തില്ല. ഒരു കാര്യം ചെയ്, വലിയ വലിയ പോലീസുകാരോ അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയക്കാരോ എന്തെങ്കിലും പിടിപാടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചാൽ മാത്രമേ അവരിനി പുറത്ത് അവരെ രക്ഷപ്പെടുത്തത്തുള്ളൂ എന്ന് ശ്രീകാന്തിനോടൊക്കെ ആ ഒരു പോലീസ് ലേഡി പോലീസ് കോൺസ്റ്റബിൾ പറഞ്ഞിട്ട് പോവാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ഈ ഒരു ട്രിപ്പ് എവിടെ വെച്ചാണ് ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ എങ്ങോട്ടാണ് ബുക്ക് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മഹേഷ് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഇത് ആരാണ് ബുക്ക് ചെയ്തതെന്നും ഇത് എന്താണ് സംഭവിച്ചത് എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സച്ചിയെ പുറത്തിറക്കാം എന്ന് പറയുകയും അങ്ങനെ അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് രേവതിയും ശ്രീകാന്തും കൂടി പുറപ്പെടുവാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രേവതിക്ക് സാധിക്കുമോ? ഗജാനന്ദന്റെ ചതിയാണ് ഇതെന്ന് രേവതിക്ക് മനസ്സിലാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് നടക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ബൈ.